ഹലോ ഗായ്സ്, എൻ്റെ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ ഓപ്പൺ ചെയ്യാനേ. ഗിഫ്റ്റ് കൊണ്ടുവരരുത് പറഞ്ഞിട്ട് എല്ലാവരും എനിക്ക് ഗിഫ്റ്റ് കൊണ്ടുവരികയാണ്. എനിക്ക് ട്രോഫി കിട്ടി ഗായ്സ്. അപ്പം നമുക്ക് ഏ, ഓരോരോ ഗിഫ്റ്റായിട്ട് പൊട്ടിച്ച് നോക്കേ. എൽ- നല്ല ഗിഫ്റ്റാണത്. അച്ഛനും ഞാനും കൂടി തുറക്കുവാണേ. ഉടുപ്പ്, കളർ പെൻസില്, ബാഗ്, അങ്ങനത്തെ കുറേ ഗിഫ്റ്റ് ഉണ്ട് ഗായ്സ്. ഇത് ഡാൻസ് ടീച്ചർ തന്ന ഗിഫ്റ്റാണ്. ഇത് ചെലങ്കയാണ്, നല്ല സൂപ്പർ ഗിഫ്റ്റാണ്. എനിക്ക് പഠിക്കാനുള്ള പുസ്തകം കുറേ കിട്ടിയിട്ടുണ്ട് ഗായ്സ്. ഇത് എനിക്ക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇവ തന്ന ഗിഫ്റ്റാണ് ഇത് ഗായ്സ്. ഈ ഗിഫ്റ്റ് നോക്കി എന്ത് നല്ല ബാഗാലേ.
கதறி மனமுருகன அழைக்கவோ இதர மாதருடன் நீ களிக்கவோ, கதறி மனமுருகன அழைக்கவோ இதர மாதருடன் நீ களி.
ഇത് കാശിഷ് ചേട്ടൻ കൊണ്ടുവന്ന ഗിഫ്റ്റാ. നല്ല ഭംഗിയുള്ള ബാഗാണ്. പിന്നെ നല്ല ഡോള് അല്ലേ.
നല്ല.
ഇത് ടെഡി ബെയർ. കർണാടകേന്ന് കൊണ്ടുവന്ന കുറേ ഗിഫ്റ്റാണേ. കുറേ ഗിഫ്റ്റും കൊണ്ടിട്ടാ ചേച്ചിമാര് വന്ന്. ഇത് വാട്ടർ ബോട്ടിൽ. ഇത് നല്ല ഭംഗിയുള്ള വാട്ടർ ബോട്ടിലാണ് ഗൈസ്. ഇത് ഡോള്. പിന്നെ ഡയറി മിൽക്ക് മിഠായി. നല്ല ഭംഗിയുള്ള ഡ്രസ്സുമാണ് ഗൈസ്. നല്ല ഭംഗിയുള്ള ഡ്രസ്സ് വീണ്ടും ഉണ്ടേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബാഗ് ഉണ്ട്. പിന്നെ ഇത് ഫോട്ടോ, എൻ്റെ ഫോട്ടോയാണേ. Please like, share and subscribe.